നമസ്കാരം. ദാ അയാളെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചുട്ട കശുവണ്ടിയുടെ കാണുന്നത് പോലെയുള്ള അതുപോലെ ഇരിക്കുകയല്ലേ. ഈ അഭിപ്രായം പറഞ്ഞത് എം എം മണിയെ ഉദ്ദേശിച്ചാണ്. പറഞ്ഞതോ ഒരു കോൺഗ്രസ് നേതാവുമാണ്. കോൺഗ്രസിന്റെ ദേവികുളം UDF തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള വ്യക്തി. അദ്ദേഹത്തിന്റെ പേര് OR Sasi എന്നാണ്. അദ്ദേഹം പിന്നെ DCCയുടെ ഏറ്റവും പ്രമുഖനായ ആ നേതാവായിരുന്നു. അവിടെ മുൻ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ദേവികുളത്ത് UDFന്റെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, എം എം മണിയെ കുറിച്ച് ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തി. ആ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്ക്, അയാളെ മുഖത്ത് നോക്കാൻ കൊള്ളാമോ, അത് ചുട്ട കശുവണ്ടിയുടെ മുഖത്ത് നോക്കുന്ന പോലെയല്ലേ അദ്ദേഹത്തിന് നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണോ ഈ നമ്മുടെ സ്ഥാനാർത്ഥിയായ നമ്മുടെ പിന്നെ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെ കുറിച്ച് ഈ അനാവശ്യം പറയുന്നത്? മുഖത്ത് നോക്കാൻ പറ്റാത്തവൻ ചുട്ട കശുവണ്ടി ഇരിക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ ചുക്കി ചുളിഞ്ഞ് കറുത്ത് കറുത്തിരിക്കുന്ന ഒരുത്തനാണോ എന്നാണ് ഈ OR Sasi പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ വലിയ വിവാദമാവുകയാണ്. അയ്യോ, വംശീയ പിന്നെ ആക്ഷേപം നടത്തി എം എം മണിക്കെതിരെ കോൺഗ്രസ് നേതാവ് എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ ഇങ്ങനെ വാർത്തകൾ നിറഞ്ഞു വരുന്നത്. പക്ഷേ ഈ പെൺപിള്ളை ഒരുമൈ എന്ന് പറയുന്ന സ്ത്രീകളുടെ ഒരു വലിയൊരു മൂവ്മെന്റ് പിന്നെ ഇടുക്കിയിൽ നടന്നു. ആ ഇടുക്കിയിൽ അവിടെ നടന്നപ്പോൾ ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാറിൽ അവരുടെ വലിയൊരു മൂവ്മെന്റ് ആണ് നടന്നത്. ആ മൂവ്മെന്റ് പിന്നീട് വലിയ സംഭവങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ആ മൂവ്മെന്റ് നടന്നപ്പോൾ ഈ എം എം മണി അതിനെക്കുറിച്ച് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ, അവരവിടെ ഈ പെൺപിള്ളை ഒരുമ സമരങ്ങൾ നടത്തിയപ്പോൾ അവർ പറഞ്ഞ, സ്ത്രീകൾ ഇങ്ങനെ സമരം നടത്താൻ വരുന്നത് എന്തിനാണ്, ഇവർക്കൊക്കെ വേറെ ജോലിയില്ലേ, രാത്രിയും പോലും അവളൊക്കെ അവിടെ കുത്തിയിരിക്കുന്നു, അവളൊക്കെ ഇരിക്കുന്ന സമരത്തിനല്ല, അവളൊക്കെ മറ്റേ പണിക്കാണ് അവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ ആളാണ് എം എം മണി. അതുപോലെ എത്രയോ പേരെ ഏതെല്ലാം തരത്തിൽ അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഡീൻ കുര്യാക്കോസിനെതിരെയും പറഞ്ഞു, ഷണ്ടനാണ് ഇയാൾ, ഈ ഷണ്ടന് നിങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ കൊണ്ടൊന്ന് കുത്തിക്കൂട്, നീയൊക്കെ അനുഭവിക്കും, ആ ബ്യൂട്ടി പാർലറിൽ പോയി മുഖത്ത് ചായവും തേച്ച് ഇറങ്ങി വരും, എന്നിട്ട് ഇവനൊന്ന് കെട്ടിവെച്ച പൈസ കൊടുക്കരുത്, നീയൊക്കെ കൊണ്ടൊന്ന് കുത്തിക്കൂട് ഇയാൾക്ക്, കഴിഞ്ഞ പ്രാവശ്യം കുത്തിയിട്ട് എന്ത് കിട്ടി എന്ന് ഈ ഷണ്ടന് നിങ്ങൾ വോട്ട് ചെയ്തിട്ട് എന്നൊക്കെയാണ് എം എം മണി പ്രചരിപ്പിച്ചത്. അപ്പോൾ എം എം മണി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ വലിയ വിഷയമല്ല, അത് പിന്നെ വംശീയ വിരോധമല്ല, വംശീയ ആക്ഷേപമല്ല. പക്ഷേ എം എം മണി ഇതാ അയാളെ മുഖത്ത് നോക്കാൻ പറ്റില്ല, ചുട്ട കശുവണ്ടിയെ പോലെയാണ് അയാളെ മോന്തയിരിക്കുന്നത്, ചുക്കി ചുളുങ്ങി കറുകറായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വംശീയ ആക്ഷേപം എന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങൾ വാർത്ത പ്രചരിപ്പിക്കുന്നു. ഇവിടെയാണ് ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. എന്തായാലും മണി എന്ന് പറയുന്ന വ്യക്തി നമുക്ക് ഭംഗിയായിട്ടറിയാം. നല്ല വികട സരസ്വതി നാക്കിൽ ഇങ്ങനെ തുള്ളി കളിയാടിക്കൊണ്ടിരിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിന്റെ വിചാരം, അദ്ദേഹം പറയുമ്പോൾ മുമ്പേ ഇരിക്കുന്ന ഒരു 50 പേര് കൈയടിക്കുമ്പോൾ അതാണ് ഏറ്റവും വലുത്, അതാണ് ഏറ്റവും മഹത്തരം. ആ കയ്യടി കേൾക്കുമ്പോൾ അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞും കയ്യൊക്കെ ഇങ്ങനെ തേച്ചും പിടിച്ചും ഒക്കെ അദ്ദേഹം ചില കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഈ 50 പേരല്ല താങ്കളെ വിലയിരുത്തുന്നത്, ലോകം വിലയിരുത്തുന്നത്. അദ്ദേഹം താങ്കളുടെ ഈ പ്രസംഗം പിന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അത് ഈ സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലും നിറയുമെന്നും അത് തനിക്ക് ദോഷമാകുമെന്നും തൻ്റെ പാർട്ടിക്ക് ദോഷമാകുമെന്നും തിരിച്ചറിയാൻ ഈ എം എം മണിക്ക് കഴിയുന്നില്ല. എം എം മണിയെ നിയന്ത്രിക്കാൻ ഈ പ്രസ്ഥാനത്തിനും കഴിയുന്നില്ല. എന്തായാലും ഇത്തരം നേതാക്കൾ നിറയുന്നതോടുകൂടി, എണ്ണം കൂടുന്നതോടുകൂടി തീർച്ചയായിട്ടും CPM-ന് തന്നെയാണ് അതിൻ്റെ ഭാവിയിലുണ്ടാകാൻ പോകുന്ന ദോഷം എന്നത് തിരിച്ചറിയാൻ ഈ CPM-ത്തിന്റെ ഉന്നത നേതാക്കന്മാർ കഴിയട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.